Welcome to Winners Academy. നമ്മൾ I S R O technical assistant എക്സാമിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് നാല് എക്സാമിന്റെ ക്വസ്റ്റ്യൻസിൽ നിന്നുള്ള പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം വിന്നേഴ്സ് അക്കാഡമിയിലെ I S R O technical അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ complete syllabus oriented, syllabus means നമ്മുടെ നോട്ടിഫിക്കേഷൻ syllabus തരത്തില്ല, syllabus ആസ് പെർ കരിക്കുലം എന്ന് മാത്രമേ പറയത്തുള്ളൂ. അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ വെച്ചിട്ട് നമ്മൾ കംപ്ലീറ്റ്ലി നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിരിക്കുന്ന എല്ലാ ടോപ്പിക്കുകളും കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ്സസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ക്ലാസ് ഡെമോ ക്ലാസ് കണ്ടു നോക്കാനായിട്ട് വിന്നേഴ്സ് എഡ്യൂടെക് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെ ഹെൽപ്പ് കിട്ടുന്നതായിരിക്കും. സോ നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് a one fifty M M long twelve point five M M diameter stainless steel rod is being reduced to a diameter of twelve M M. പന്ത്രണ്ടര എം എം ആണ് ഇനിഷ്യലി ഉണ്ടായിരുന്നത്. ഈ പന്ത്രണ്ടര എം എം ഉണ്ടായിരുന്നത് ഇപ്പം പന്ത്രണ്ട് എം എം ആയിട്ട് മാറി. ടേൺ ചെയ്ത് ടേണിങ് നടത്തിയപ്പോഴത്തേക്ക് അതിനകത്തുനിന്ന് അത്രയും കാര്യങ്ങൾ കട്ട് ചെയ്ത് പോയി. വൺ ഫിഫ്റ്റി എം എം ആണ് അതിന്റെ ലോങ് ലെങ്ത് ഉള്ളത്. പിന്നെ spindle speed rotates at four hundred R P M. സ്പിൻഡിലെ സ്പീഡും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കട്ടിംഗ് സ്പീഡ് കണ്ടുപിടിക്കാനാണ് പറയുന്നത്, കട്ടിംഗ് സ്പീഡ്. അപ്പൊ നമുക്ക് കട്ടിംഗ് സ്പീഡ്, ടേണിങ്ങിന്റെ കട്ടിംഗ് സ്പീഡ് കണ്ടുപിടിക്കുന്ന ഫോർമുല ഓർമ്മയുണ്ടോ? ടേണിങ്ങിന്റെ കട്ടിംഗ് സ്പീഡ് കണ്ടുപിടിക്കുന്ന formula V is equal to pi into D into N എന്നാണ് വരുന്നത്. അതിന്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ മീറ്റർ പെർ മിനിറ്റ് ആയിരിക്കും, മീറ്റർ പെർ മിനിറ്റ് ആയിരിക്കും വരുന്നത്, പൈ ഡി എൻ. അപ്പൊ ഇവിടെ നമുക്ക് ഇത് ചെയ്ത് നോക്കിയാൽ പൈ ഇൻറ്റു ഡി എന്ന് പറഞ്ഞാൽ മീറ്ററിലാക്കണം. ഡി മീറ്ററിലാക്കുമ്പോഴത്തേക്ക് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ആണ് ഇനിഷ്യലി ഉണ്ടായിരുന്ന ഡയമീറ്റർ. സോ അത് പന്ത്രണ്ട് പോയിന്റ് അഞ്ചിന് നമ്മൾ മീറ്ററിലോട്ട് മാറ്റുമ്പോഴത്തേക്ക് zero point zero one two five എന്ന് കൊടുക്കാം അല്ലേ? കറക്റ്റ് അല്ലേ? ഇൻറ്റു നാനൂറാണ് അവിടുത്തെ എന്നിന്റെ വാല്യൂ. അപ്പൊ നിങ്ങൾ നോക്കിയേ, നാനൂറിനകത്ത് രണ്ട് പൂജ്യം ഉണ്ട്, ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ രണ്ട് പൂജ്യം വരും. അങ്ങനെയാണെങ്കിൽ നമുക്കത് പൈ ഇൻറ്റു, കാൽക്കുലേറ്റർ ഒന്നും യൂസ് ചെയ്യണ്ട, അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. Pi into one point two five into നാല് എന്ന് വരും അല്ലേ? അപ്പൊ ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ഇൻറ്റു നാലെന്ന് പറഞ്ഞാല് അഞ്ച് വരും. അഞ്ച് ഇൻറ്റു മൂന്ന് പോയിന്റ് ഒന്ന് നാല് പൈയുടെ വാല്യൂ പതിനഞ്ച് പോയിന്റ് ഏഴ്. ഓപ്ഷൻ സി ആണ് അവിടുത്തെ കറക്റ്റ് ആൻസർ വരുന്നത്. സിമ്പിൾ ആണ് ക്വസ്റ്റ്യൻ കേട്ടോ, സി ആണ് അവിടുത്തെ correct answer. Next question, which one of the following process does not cause tool wear? Tool wear വരത്താത്ത ഏതാണെന്നാണ് ചോദിക്കുന്നത്. അതായത് ടൂൾ വെയർ ഇല്ല, ഈ പ്രോസസ്സ് ചെയ്ത ടൂൾ വെയർ സംഭവിക്കത്തില്ല. അൾട്രാസോണിക് മെഷീനിങ് ആണോ, ഇലക്ട്രോ ഇലക്ട്രിക് ഡിസ്ചാർജ് മെഷീനിങ് ആണോ, ഇലക്ട്രോ കെമിക്കൽ മെഷീനിങ് ആണോ എന്നാണ് ചോദിക്കുന്നത്. അതെല്ലാം എല്ലാം ടൂൾ വെയർ ഇല്ലാത്തതാണോ എന്ന് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇലക്ട്രോ ഇലക്ട്രോസോണിക് എന്താ അൾട്രാസോണിക് മെഷീനിങ് എങ്ങനെയാണ് നടക്കുന്നത്? അൾട്രാസോണിക് മെഷീൻ അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? അൾട്രാസോണിക് മെഷീനിങ് എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ നമുക്ക് അൾട്രാസോണിക് വൈബ്രേഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട് അല്ലെ? വൈബ്രേഷൻസ് ഉണ്ടാവാറുണ്ട്. ഈ വൈബ്രേഷന്റെ ഭാഗമായിട്ട് വെയർ ആൻഡ് ടിയർ ഉണ്ടാവും. സോ അത് വെയർ ആൻഡ് ടിയർ ഉള്ളതാണ്. സോ അതല്ല ആൻസർ. പിന്നെ നമുക്ക് ഇ ഡി എം ഉണ്ട്, അതുപോലെ തന്നെ ഇ സി എം ഉണ്ട്. ഇ ഡി എം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ഇ ഡി എം വർക്ക് ചെയ്യുന്നത് ഹീറ്റ് ജനറേഷൻ, അതായത് ചെറിയ ഇലക്ട്രിക് സ്പാർക്ക് ഉണ്ടാക്കും. ആ സ്പാർക്ക് മൂലം അവിടെ ഹീറ്റ് ജനറേഷൻ ഉണ്ടാവും, അതുമൂലം അവിടെ ഇറോഷൻ ഉണ്ടാവും. സോ അതുമൂലം അവിടെ നമുക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ നമുക്ക് അവിടെ വെയർ ആൻഡ് ടിയർ ഉണ്ടാവും എന്ന് പറയാം അല്ലേ? പിന്നെ വരുന്നത് ഇ സി എം ആണ്, electro chemical machining. Completely chemical process ആണ് വരുന്നത്. ഇലക്ട്രോളിസിസ് വഴിയൊക്കെയാണ് അവിടെ നമുക്ക് എന്താ റിമൂവ് ആയി മാറുന്നത്, മെറ്റൽ റിമൂവ് ആയി മാറുന്നത്. അവിടെ നമുക്ക് മെക്കാനിക്കൽ കോൺടാക്ട് ഒന്നും ഉണ്ടാവാറില്ല. സോ ഈ പറഞ്ഞ ഓപ്ഷൻസ് അത് ഇതിനകത്താണ് ടൂൾ വെയർ ഇല്ലാത്തത്. Does not cause tool wear എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇ സി എം ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ വരുന്നത്, option C. The extrusion process used for production of toothpaste tube. Toothpaste ട്യൂബിന്റെ production എങ്ങനെയാണെന്ന് ചോദിക്കുന്നത്. എക്സ്ട്രൂഷൻ വഴിയാണ് ടൂത്ത് പേസ്റ്റിന്റെ ട്യൂബ്. നമ്മൾ എക്സ്ട്രൂഷന്റെ എക്സാമ്പിൾ പഠിക്കുന്ന, ആപ്ലിക്കേഷൻ എക്സാമ്പിൾ പഠിക്കുന്നത് ടൂത്ത് പേസ്റ്റിന്റെ ട്യൂബ് ഒക്കെ പ്രൊഡക്ഷൻ എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതിൽ ഏതാണ്? ഫോർവേഡ് എക്സ്ട്രൂഷൻ ആണോ, ഡീപ്പ് ഡ്രോയിങ് ആണോ, അതല്ല ഇമ്പാക്ട് എക്സ്ട്രൂഷൻ ആണോ, ട്യൂബ് എക്സ്ട്രൂഷൻ ആണോ? ഏതാണ്? ഇമ്പാക്ട് എക്സ്ട്രൂഷൻ ആണ് ഇവിടുത്തെ ആൻസർ വരുന്നത്. അപ്പൊ കൃത്യമായിട്ട് ഓർത്തിരിക്കുക, നമ്മൾ എക്സ്ട്രൂഷൻ കോമൺ ആയിട്ട് നമ്മൾ ടൂത്ത് പേസ്റ്റിന്റെ ട്യൂബ് എക്സാമ്പിൾ പറയാറുണ്ടെങ്കിലും അത് ഏത് എക്സ്ട്രൂഷൻ ആണെന്ന് ചോദിച്ചാൽ ഇമ്പാക്ട് എക്സ്ട്രൂഷൻ ആണ് അതിന്റെ കറക്റ്റ് ആൻസർ. ഓപ്ഷൻ സി ആണ് അവിടുത്തെ കറക്റ്റ് ആൻസർ. അടുത്തത്, a grindstone used in a grinding machine is of diameter two one zero M M. Diameter തന്നിട്ടുണ്ട്. Is capable of being operated at one thousand two hundred R P M. അവിടുത്തെ സ്പീഡ് തന്നിട്ടുണ്ട്. What is the maximum grinding speed possible with the machine? So നമുക്കിവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് മാക്സിമം ഗ്രൈൻഡിങ് സ്പീഡാണ്. മാക്സിമം ഗ്രൈൻഡിങ് സ്പീഡാണ്. ഓപ്ഷൻ കിടക്കുന്നത് മീറ്റർ പെർ സെക്കൻഡിലുമാണ്. സോ നമുക്ക് അതിന്റെ ഇക്വേഷനിലോട്ട് ആദ്യം പോകാം. ഗ്രൈൻഡിങ് സ്പീഡ് കണ്ടുപിടിക്കുന്ന ഫോർമുല വരുമ്പോഴത്തേക്ക് വി is equal to, നമുക്ക് മീറ്റർ പെർ സെക്കൻഡിലാണ് വരേണ്ടത്, അതുകൊണ്ട് തന്നെ pi D N pi D N divide by sixty into thousand ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അവിടെ മീറ്റർ പെർ സെക്കൻഡിലുള്ള വാല്യൂ കിട്ടും. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇരുപത്തിരണ്ട് ബൈ ഏഴ് ഇൻറ്റു ഡിയുടെ വാല്യൂ ഇരുന്നൂറ്റി പത്തല്ലേ, ഇരുന്നൂറ്റി പത്ത് ആർ പി എം ഇൻറ്റു എന്നിന്റെ വാല്യൂ എത്ര? ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഡിവൈഡ് ബൈ അറുപത് ഇൻറ്റു ആയിരം. രണ്ട് പൂജ്യം രണ്ട് പൂജ്യം, മൂന്നാമത്തെ പൂജ്യം പോയി. ബാക്കി വരുമ്പോഴത്തേക്ക് ഇവിടെ ഏഴും ഇരുപത്തൊന്നും വെട്ടിയാൽ മൂന്ന് വരും. അപ്പം ഇരുപത്തിരണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു പന്ത്രണ്ട് ഡിവൈഡ് ബൈ അറുപത്. പന്ത്രണ്ടും അറുപതും വെട്ടിയാൽ അഞ്ച്, ഇരുപത്തിരണ്ട് മൂന്ന് അറുപത്തി ആറ്, അറുപത്തി ആറ് ഡിവൈഡ് ബൈ അഞ്ച് എന്ന് പറയുമ്പോഴത്തേക്ക് പന്ത്രണ്ട് അഞ്ച് അറുപത്, പതിമൂന്ന് പോയിന്റ് രണ്ട്. ഓപ്ഷൻ ബി ആണ് അവിടുത്തെ കറക്റ്റ് ആൻസർ വരുന്നത്. കൃത്യമായിട്ട് ഓർത്തിരിക്കുക, ഇവിടെ മീറ്റർ പെർ സെക്കൻഡിലാണ് യൂണിറ്റ്, അതുകൊണ്ടാണ് അങ്ങനെ ഇക്വേഷൻ വേണ്ടി വന്നത്. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിനിലോട്ട് പോവാം. If the finish turning of a forty millimeter diameter job in a lathe, the tangential cutting force is fifty newton. When the spindle is running at three hundred R P M, the power required is. എങ്ങനെയാ ചെയ്യുന്നത്? എന്തൊക്കെ ടേംസ് നമുക്ക് തന്നിരിക്കുന്നത് നോക്കിയേ. നമുക്ക് തന്നിരിക്കുന്നത് ഇവിടുത്തെ ഡയമീറ്റർ തന്നിട്ടുണ്ട്, ഡി is equal to നാൽപ്പത് എം എം എന്ന് തന്നിട്ടുണ്ട്.
Tangential cutting force F T F T is equal to അമ്പത് ന്യൂട്ടൺ തന്നിട്ടുണ്ട്. Spindle speed N is equal to മുന്നൂറ് ആർ പി എം എന്ന് തന്നിട്ടുണ്ട്. ഓക്കെ ആണേ? അങ്ങനെയാണെങ്കിൽ പവർ റിക്വയർഡ് ആ ചോദിക്കുന്നത്. പവർ റിക്വയർഡിന്റെ ഫോർമുല ഓർത്ത് വെച്ചേക്കുക. Power required is equal to tangential force into cutting speed. Okay ആണേ? കട്ടിംഗ് സ്പീഡ് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞ ആൻസർ എത്ര വരും എന്നുള്ള കാര്യം. പി is equal to എന്താ വരുന്നേ? Pi D N by sixty. Pi D N by sixty വരും. Pi D N by sixty എത്ര വരും? That is equal to pi into zero point ഇതിനെ zero point zero four meter എന്ന് വിളിക്കാം കേട്ടോ. Zero point zero four meter എന്ന് വിളിക്കാം. ഇൻറ്റു എൻ എന്ന് പറയുമ്പോൾ മുന്നൂറാണ്. ഡിവൈഡ് ബൈ സിക്സ്റ്റി പറഞ്ഞു. വെട്ടാൻ പറ്റും. വെട്ടി കഴിയുമ്പോൾ ഇവിടെ അഞ്ച് വരും. അഞ്ച് ഇൻറ്റു പോയിന്റ് സീറോ ഫോർ എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് വരും അല്ലേ? Point two. That is to point two pi എന്ന് വരും. ഇനി വി വി ആണ് കിട്ടിയിരിക്കുന്നത് നമുക്ക്. എഫ് ടി എത്രയാ? എഫ് ടി അമ്പതാ. അപ്പം അമ്പത് ഇൻറ്റു പോയിന്റ് ടു പൈ എത്ര വരും? പത്ത് പൈ എന്ന് വരും. പത്ത് പൈ. അപ്പൊ ഇവിടെ നമുക്ക് power P is equal to F T into V വരും. Is equal to പത്ത് പൈ എന്ന് വരും. ഓക്കെ അല്ലേ? ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് ആൻസർ കറക്റ്റ് ചെയ്യാം. Next question. In a shaper machine, the mechanism for tool feed is. Shaper മെഷീനകത്ത് tool feeding mechanism ഏതാണ്? ഷേപ്പർ മെഷീനകത്ത് ബി അല്ല. Whitworth quick return mechanism, option D. ഷേപ്പറിനകത്ത് Whitworth quick return mechanism ആണ് ഉള്ളത്. ഓപ്ഷൻ ഡി ആണ്. D, Whitworth quick return mechanism, option D. Material subject to rolling operation should be. Rolling ചെയ്യേണ്ട വസ്തുക്കളുടെ പ്രത്യേകതയാ. അല്ല, മാലിയബിളൊന്നുമല്ല. ഡക്റ്റൈൽ ആയിരിക്കണം. ഡക്റ്റൈൽ, ഡക്റ്റൈൽ. റോളിംഗ് ചെയ്യുന്ന വസ്തുക്കളുടെ പ്രത്യേകത it should be ductile ആയിരിക്കണം. ഓപ്ഷൻ എ ആണ്, ഡക്റ്റൈൽ ആണ്, ductile. The purpose of copper coating of carbon steel wire in submerged arc welding. Submerged arc welding ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന ഈ ഫിഗർ അതിന്റെയാണ്. ഇവിടെ കൂടെ നമ്മൾ copper wire, sorry, electrode wire ഇറക്കി കൊടുത്തോണ്ടിരിക്കുക. ഈ വയറിനകത്ത് കോപ്പർ കോട്ടിംഗ് കൊടുക്കും. എന്തിനാ?
ഫ്ലക്സ് ഗ്രാനുൾ ഫോമിലൊക്കെ കൊടുക്കുന്നത്. കോപ്പർ കോട്ടിംഗ് കൊടുക്കുന്നത് prevent rusting of the wire ആണ്. ഓപ്ഷൻ സി കറക്റ്റാ. Misrun in a casting defect occurs. Misrun. Okay, option B ആ, insufficient fluidity of the molten metal. എല്ലാ സൈഡിലും പോയി ഒഴുകി പോയി കയറത്തില്ല, കുറച്ച് പോർഷൻ ഒക്കെ അവിടെ മോൾട്ടൺ മെറ്റൽ കയറാതിരിക്കും. അതിനെയാണ് മിസ്റൺ എന്ന് വിളിക്കുന്നത്. Next question, point to point control in C N C machine tool is applicable in case of. Point to point means ഒരു പോയിന്റ് അവിടുന്ന് തൊട്ടടുത്ത പോയിന്റിലോട്ടാണ് ടൂൾ മൂവ് ചെയ്യേണ്ടത്, അവിടുന്ന് മറ്റൊരു പോയിന്റിലോട്ടാണ് മൂവ് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ പോയിന്റ് പോയിന്റ് എന്ന് പറയുമ്പോൾ ഇതൊരു ഷീറ്റ് ആണെന്നുണ്ടെങ്കിൽ പോയിന്റ് പോയിന്റ് മൂവ് ചെയ്യണമെങ്കിൽ അവിടെ നമ്മളൊരു ഹോൾ ഇടുകയോ ഡ്രില്ലിങ്ങോ ബോറിങ്ങോ റീമിങ്ങോ പോലുള്ള ഓപ്പറേഷൻസിന് വേണ്ടി നമ്മൾ പോയിന്റ് പോയിന്റ് ടു പോയിന്റ് ചെയ്യാറുള്ളത്. അപ്പം ഡ്രില്ലിംഗ് ഓപ്പറേഷൻ ഓപ്ഷൻ സി ആണ് answer. Which of the following is not a cause of welding spatter? Welding സ്പാറ്ററിന്റെ reason അല്ലാത്തത്. വെൽഡിംഗ് സ്പാറ്റർ നേരത്തെ പറഞ്ഞതാണ്, നമ്മുടെ സർഫസിനകത്തോട്ട് ഇത് തുള്ളി തുള്ളിയായിട്ട് തെറിച്ചുകൊണ്ട് റഫ് സർഫസ് ആവുന്ന പരിപാടിയാണ്. അതിന്റെ റീസൺ അല്ലാത്ത കാര്യം ഏതാ? ഒരു കാര്യം റീസൺ അല്ല, അതേതാണ് ചോദിക്കുന്നത്. ക്വാളിറ്റി ഓഫ് കൺസ്യൂമബിൾ റീസൺ അല്ല. ബാക്കി റോങ് പൊളാരിറ്റിയും സർഫസ് കണ്ടാമിനൻസും അതുപോലെ ഹൈ വെൽഡിംഗ് കറണ്ട്, കറണ്ട് കൂടിപ്പോയാലൊക്കെ തന്നെ വെൽഡ് സ്പാറ്റർ ഉണ്ടാവാം. ക്വാളിറ്റി ഓഫ് കൺസ്യൂമബിൾ എന്നുള്ള റീസൺ അല്ല. So following is not a cause ആണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് correct answer. From a cemented carbide turning tool, Taylor's tool life exponent is zero point two five. If the cutting speed is half, the tool life will increase. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഇക്വേഷൻ എന്തോ ഓർമ്മയുണ്ടോ? ടൈലേഴ്സ് ടൂൾ ലൈഫിന്റെ ഇക്വേഷൻ എന്തോ? V T raised to N is equal to C. V എന്ന് പറഞ്ഞാൽ എന്തോ? Cutting speed in meter per minute. T എന്ന് പറഞ്ഞാൽ എന്തോ? ടൂൾ ലൈഫ് ഇൻ മിനിറ്റ് ആണ്. എൻ എന്ന് പറഞ്ഞാൽ എന്തോ? ടൂൾ ലൈഫ് എക്സ്പോണന്റ് ആണ് വരുന്നത്. അത് ഡിപ്പെൻഡ് ഓൺ ടൂൾ മെറ്റീരിയൽ ആണ്. ടൂൾ ലൈഫ് എക്സ്പോണന്റ് ആണ് എൻ എന്ന് പറയുന്നത്. സി എന്ന് പറഞ്ഞാൽ അവിടുത്തെ മെഷീനിങ്ങിന്റെ കോൺസ്റ്റന്റ് ആണ്. ഓക്കെ, ക്വസ്റ്റ്യൻ വായിച്ചു നോക്ക്. V T raised to N is equal to C ആണ് നമ്മുടെ ഫോർമുല വരുന്നത്. ഇതിൽ എനിക്ക് വേണമെങ്കിൽ V one T one raised to N is equal to V two T two raised to N എന്ന് കൊടുക്കാം. അങ്ങനെ വേണമെങ്കിൽ എനിക്ക് കൊടുക്കാൻ പറ്റും. ഈ ഇക്വേഷൻ എടുത്ത് എഴുതിയിരിക്കുമോ? ഇവിടെ തന്നിരിക്കുന്ന വെച്ച് നോക്കുമ്പോഴത്തേക്ക് ദാ ഈ എൻ ആണ് ഈ കിടക്കുന്ന പോയിന്റ് ടു ഫൈവ് എന്ന് പറയുന്നത്. പിന്നെ if the cutting speed is halved, tool life will be increase. Tool life എത്ര ഇൻക്രീസ് ചെയ്യുന്നു? ഒരു സിമെന്റഡ് കാർബൈഡ് ടൂൾ ആണ്, അതിന്റെ എക്സ്പോണന്റ് എന്നിന്റെ വാല്യൂ പോയിന്റ് ടു ഫൈവ് ആണ്, പക്ഷെ കട്ടിംഗ് സ്പീഡ് പകുതിയായി. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് ടൂൾ ലൈഫ് എത്ര മാത്രം വ്യത്യാസം ഉണ്ടാവും? ഇതാണ് ക്വസ്റ്റ്യൻ.
V one T one raise to N is equal to V two T two raise to N എന്ന് പറഞ്ഞ ഫോർമുലയിൽ നിന്ന് എനിക്ക് T two divide by T one എന്ന് പറയുന്നത് V one divide by V two raise to N എന്ന് എഴുതിക്കൂടായോ? അത്രയേ ഉള്ളൂ. ടി ടുവിനെയും ടി വണ്ണും ഒരുമിച്ച് കൊണ്ടുവന്നു, ബാക്കി ഒരുമിച്ച് കൊണ്ടുപോയി. ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുപോയി, ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുപോയി, ഇങ്ങനെ എഴുതാൻ വേണ്ടി പറ്റും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ T two divide by T one is equal to ഈ V one divide by V two എന്തോ നോക്കിയേ, ക്വസ്റ്റ്യൻ വെച്ച് നോക്കിയതേ. If the cutting speed is halved, അതായത് ഇവിടെ വി വൺ ആ വരുന്നതെങ്കിൽ താഴെ എന്തോ ആയിരിക്കും വരുന്നത്? വി വൺ ബൈ ടു എന്ന് കൊടുത്തുകൂടായോ? അതിന്റെ പകുതിയായിരിക്കും. നേരത്തെ എത്രയാണോ ഉണ്ടായിരുന്നത് അതിന്റെ പകുതിയായിരിക്കും. നേരത്തെ എത്രയാണോ ഉണ്ടായതിന്റെ പകുതിയായിരിക്കും. റേസ് ടു എന്ന് കൊടുക്കാം. ശ്രദ്ധിക്കണേ. ഓക്കെ ആണേ. ഇനി നമുക്ക് ഇതിനെ ഒന്നുകൂടെ മാറ്റി എഴുതുകയാണെന്നുണ്ടെങ്കിൽ, ഇതിനെ എനിക്ക് ഈ താഴെ ഉള്ളതിനെ മാറ്റുവാണെന്നുണ്ടെങ്കിൽ തിരിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ എനിക്കിവിടെ വരുന്നത് T two divide by T one is equal to V one വേണ്ടി പോയി ബാക്കി വരുമ്പോഴത്തേക്ക് ടു റൈസ് ടു തിരിച്ചിടുമ്പോൾ തിരിച്ചിടുവാണെന്നുണ്ടെങ്കിൽ വൺ ബൈ എൻ എന്ന് കൊടുക്കും. അങ്ങനെയാണെങ്കിൽ two raise to one by N എന്ന് പറയുമ്പോഴത്തേക്ക് one by point two five എന്ന് വരും. One by point two five എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ one by point two five എത്ര വരുന്നത്? ഫോർ അല്ലേ വരുന്നത്? ടു റൈസ് ടു ഫോർ എന്ന് വരും. ടു റൈസ് ടു ഫോർ എന്ന് പറയുമ്പോഴത്തേക്ക് പതിനാറ് വരും. അങ്ങനെയാണെങ്കിൽ T two divide by T one is equal to പതിനാറ് വരും. T two is equal to പതിനാറ് ടി വൺ എന്ന് വരും. അത്രയുള്ള പരിപാടി. ഓക്കെ ആണോ നോക്കിയേ. തിരിച്ചെഴുതുകൊണ്ടാണ് എന്നിനെ വൺ ബൈ എന്ന് ഇട്ട് കൊടുത്തത്. കിട്ടിയോ? ഒന്ന് റെസ്പോണ്ട് ചെയ്തേ. ഓക്കെ ആണോ? ഒരാൾ ആൻസർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ആണ്. Okay, next question, electron beam welding is generally carried out at. നമ്മൾ നേരത്തെ വേറൊരു ക്വസ്റ്റൻ ആയിട്ട് പറഞ്ഞതാണിത്. ഇലക്ട്രോൺ ബീം വെൽഡിങ് വാക്വത്തിലായിരിക്കും, വാക്വത്തിൽ, option A. Relief angle in a cutting tool generally varies from. Relief angle കണ്ടോ? കണ്ടോ, ഇവിടെ രണ്ട് എൻഡ് റിലീഫ് ആംഗിളും ഉണ്ട്, സൈഡ് റിലീഫ് ആംഗിളും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ കോമൺ ആയിട്ട് എടുക്കുന്ന റിലീഫ് ആംഗിളിന്റെ വാല്യൂ എത്രയായിരിക്കും? ഫ്ലാങ്കുമായിട്ട് ഒരയാതിരിക്കാൻ വേണ്ടി നമ്മളോട് ചെറുതായിട്ട് മാറ്റുന്ന ആംഗിളാണ് റിലീഫ് ആംഗിൾ എന്ന് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റിലീഫ് ആംഗിള് സാധാരണഗതിയിൽ എത്രയാ? രണ്ട് ടു നാലാണോ? അല്ല, അങ്ങനെയാണോ ബുക്കിലുള്ളത്? അല്ലല്ലോ, സി അല്ലേ? സി ആണ്. അഞ്ച് മുതൽ പതിനഞ്ച് വരെയാണ് കോമൺ ആയിട്ടുള്ള റിലീഫ് ആംഗിൾ എന്ന് പറഞ്ഞാൽ. അഞ്ച് മുതൽ പതിനഞ്ച് വരെ common relief angle five to fifteen degree ആണ്. Option C. If for a turning job the length of the work is two hundred M M, L എന്ന് പറയുന്നത് ലെങ്ത് ഓഫ് the work ഇരുന്നൂറ് എം എം ആണ്. And the taper ratio, taper ratio K is equal to one is to fifty അല്ലെങ്കിൽ വൺ ബൈ ഫിഫ്റ്റി എന്ന് വിളിക്കാം. The set over method, the set over required for the tail stock. അപ്പൊ ടെയിൽ സ്റ്റോക്ക് സെറ്റ് ഓവർ മെത്തേഡിനകത്തുള്ള കാര്യമാണ് ചോദിക്കുന്നത്. The set over required for, അതായത് നമ്മൾ പറഞ്ഞില്ലേ tail stock set over method എന്തോ, ഹെഡ് സ്റ്റോക്ക് ഇരിപ്പുണ്ട്, ടെയിൽ സ്റ്റോക്ക് ഇരിപ്പുണ്ട്, സ്ട്രെയിറ്റ് ആയിട്ടാണ് വരേണ്ടത്. ഈ tail stock set over method വരുമ്പോഴത്തേക്ക് ടെയിൽ സ്റ്റോക്ക് സ്വല്പം കൂടെ മേലോട്ട് പൊക്കി വെക്കും. ഇതാണ് tail stock set over method. അപ്പൊ ഇതിനെ ഓഫ്സെറ്റ് ദൂരമാണ് ഈ പറയുന്നത്. അത് ഓഫ്സെറ്റ് കണ്ടുപിടിക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ഫോർമുല ഒന്ന് പറഞ്ഞേടേ. സെറ്റ് ഓവറിന്റെ സെറ്റ് ഓവറിന്റെ distance O is equal to, അല്ലെ ഓഫ്സെറ്റ് അല്ലെ set over distance O is equal to total length into D minus D divide by two L. ഈ എൽ എന്തുവാ? വർക്ക് പീസിന്റെ ഫുൾ ലെങ്ത്. ഈ എൽ എന്തുവാ? അതിനകത്ത് എത്ര പോർഷൻ മാത്രം കട്ടാക്കണോ അതാണ് ഈ ചെറിയ എൽ എന്ന് പറയുന്നത്. ഇനി ഈ കെ എന്ന് പറഞ്ഞാൽ എന്തുവാ? K taper is one one is to fifty എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പറഞ്ഞ ടേപ്പർ റേഷ്യോ ആണ് one is to fifty. Taper ratio ആണ് ഇത് കേട്ടോ. ടേപ്പർ റേഷ്യോ ആണ് ഈ കെ എന്ന് പറയുന്നത്. ടേപ്പർ റേഷ്യോ കാണുന്ന ഫോർമുല എന്തുവാ? Taper ratio K is equal to വലിയ ഡി മൈനസ് ചെറിയ D divide by L. One by fifty is equal to വലിയ ഡി മൈനസ് ചെറിയ ഡി ഡിവൈഡ് ബൈ എൽ. വലിയ ഡി എന്ന് പറഞ്ഞാൽ എന്തുവാ? ആദ്യം ഉണ്ടായിരുന്നത്. ചെറിയ ഡി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പോകുന്നതിന്റെ ബാക്കി വരുന്നത്. സോ ഈ ഇക്വേഷനകത്ത് ഈ D by D divide by L എന്ന് പറയുന്നത് വൺ ബൈ ഫിഫ്റ്റി ആണ്. ഇവിടുത്തെ എൽ എത്ര? ടോട്ടൽ എൽ ഇരുന്നൂറാണ്. ഇരുന്നൂറ് ഇൻറ്റു ഇതെന്ന് പറഞ്ഞാൽ എത്ര? One by fifty. പിന്നെ അധികം എത്ര ഇരിപ്പുണ്ട്? താഴെ ഒരു രണ്ട് കിടപ്പുണ്ട്, കണ്ടോ? രണ്ടും ഇത് വെട്ടുമ്പോൾ നൂറ് വരും. നൂറ് ഡിവൈഡ് ബൈ അമ്പത് എന്ന് വരുമ്പോഴത്തേക്ക് രണ്ട് വരും. രണ്ട് M M is the answer. Option ഉണ്ടോ? ഓപ്ഷൻ ഉണ്ട്. രണ്ട് M M B. Tail stock set over മെത്തേഡിന്റെ tail stock set over മെത്തേഡിന്റെ equation ആണ് L into D minus D divide by two L. അതിലാദ്യം കാണുന്ന വലിയ L total length of the work piece ആണ്. താഴെ കാണുന്ന ചെറിയ എൽ ആ ടോട്ടൽ വർക്ക് പീസിനകത്ത് എത്ര പോർഷൻ മാത്രം കട്ടാവുന്നോ ആ ലെങ്ത് ആണ് ചെറിയ എൽ എന്ന് പറയുന്നത്. ടേപ്പർ റേഷ്യോ ഇവിടെ വൺ is to fifty അല്ലെങ്കിൽ വൺ ബൈ ഫിഫ്റ്റി എന്ന് പറഞ്ഞു. Taper ratio D minus D divide by L ആണ്. That is equal to one by fifty എന്ന് വരും. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കും, ആൻസർ കിട്ടും. ഓക്കെ ആണോ?
Which of the process gives the least surface finish? Surface roughness least വരുന്നത് ലാപ്പിങ്ങിനകത്താണ്. ലാപ്പിംഗ് ആൻസർ വന്നുപോയി. Which of the process gives the least surface roughness എന്ന് പറയുമ്പോൾ ലാപ്പിംഗ് ആണ് ലീസ്റ്റ് സർഫസ് റഫ്നെസ് കിട്ടുന്നത്. ബാക്കി ടേണിങ്ങും ഫൈലിങ്ങും ഫയലിങ്ങും മില്ലിങ്ങും ഒക്കെ തന്നെ അത് കൂടുതലായിരിക്കും. Which of the following material cannot be machined by E D M? E D M വഴി ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ ഇ ഡി എം വഴി ചെയ്യാൻ പറ്റാത്തതിനൊരു കാര്യമുണ്ടല്ലോ. എന്തോ കാര്യമോ ഇ ഡി എം വഴി ചെയ്യാൻ പറ്റാത്തത്? ഒന്ന് ഓർത്ത് നോക്കിയേ. എല്ലാ വസ്തുക്കളെയും ഇ ഡി എം വഴി ചെയ്യാൻ പറ്റത്തില്ല. എന്തോ കുറച്ച് കാര്യങ്ങൾക്ക് പറ്റത്തില്ല. എന്താ കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്? ഇലക്ട്രിക്കൽ കണ്ടക്ടിങ് മെറ്റീരിയലിന് മാത്രമേ ഇ ഡി എം വഴി ചെയ്യാൻ പറ്റത്തുള്ളൂ. സ്റ്റീലും ടൈറ്റാനിയവും കാസ്റ്റ് അയണും ഒക്കെ അങ്ങനെ നമുക്ക് ചെയ്യാം. പക്ഷേ ഗ്ലാസ് ഒരിക്കലും ഒരു ഇലക്ട്രിക്കൽ കണ്ടക്റ്റീവ് മെറ്റീരിയൽ അല്ല. അതുകൊണ്ട് ഗ്ലാസ്സിനെ എനിക്ക് ഇ ഡി എം വഴി ചെയ്യാൻ പറ്റത്തില്ല. കിട്ടിയോ? ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ആൻസർ. സോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്.